Dear teacher, ഞാൻ അങ്ങയുടെ ഒരു ആരാധികയാണ്. എന്റെ പേര് ബാല.
ബാല, ബാല, നീ എവിടുന്നാ?
എടി ബാല, നീ ഇതെവിടുന്നാ?
നിങ്ങളുടെ നാട്ടിലെ ബസ് സ്റ്റാൻഡിൽ നിന്ന്.
ഇവിടുന്നോ? ബസ് സ്റ്റാൻഡിന്നോ? എപ്പെത്തി? ഈ രാത്രിയില് ഇങ്ങനെ അറിയിക്കാതെ?
ഇവിടെ നല്ല സുഖം. കുറച്ച് പൂവാലന്മാര് അവിടെ ഇവിടെയൊക്കെ പാത്ത് നിപ്പുണ്ട്.
നീ അനങ്ങരുത്, അവിടെ തന്നെ ഇരി, ഞങ്ങൾ ഇപ്പൊ വരും. എന്ത് പണിയാ നീ കാണിച്ചത്? അറിയിക്കാതെ വന്ന എന്തിനാ? അയ്യോ, എന്തൊരു കോല ഇത്! എപ്പ തുടങ്ങി വേഷങ്ങളൊക്കെ ഇടാൻ? അയ്യോ, മുടിയൊക്കെ വെട്ടിച്ചത് കണ്ടില്ല വിനേട്ടാ.
എങ്ങനെയുണ്ട്? കൊള്ളാവോ?
നിനക്ക് ഇണങ്ങുന്നേ ഇല്ല, പഴയ കോലായിരുന്നു നല്ലത്.
എനിക്കറിയാം തനിക്കിതൊന്നും ഇഷ്ടപ്പെടില്ലാന്ന്. താൻ ഇന്നും എന്നും ഒരു പഴഞ്ചൻ തന്നെയാ. വിനേട്ടാ, ഞാൻ എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കലക്കി കലക്കി കലക്കി.
കലക്കി കലക്കി ആളുകൾ കണ്ണിന് മുമ്പ് വേഗം കാറി കയറി വാ. നീ എന്താ പെട്ടെന്നിങ്ങി വരാൻ കാര്യം?
ചുമ്മാ ഒരു സർപ്രൈസ്.
അതൊന്നുമല്ല, എന്താ സ്കൂളിൽ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ?
ഹേയ്, അതെ, +2 ക്ലാസ് എങ്ങനെ? പിള്ളേരെ ഒരു വിധത്തിലാക്കിയോ?
ആ, ആക്കി വരുന്നു.
വിനയേട്ടനൊരു മാഷായെന്ന് അറിഞ്ഞതും TC വാങ്ങി ഇവിടെ വന്ന് ചേർന്നാലോ എന്ന് ആലോചിക്കായിരുന്നു.
അതിനാണോ വന്നത്?
അല്ല, നിങ്ങൾക്കിടയിൽ രസക്കേടുകൾ ഉണ്ടാക്കാൻ.
പിന്നെ
നമുക്കേ വല്ല ഒച്ച ഉണ്ടാക്കി നമ്പീരേട്ടനെ വിളിച്ചുണർത്താം.
ഛേ, വേണ്ട, വാ. പറ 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 പറ, എന്താ ഇടപെടിന്ന് വരാൻ കാര്യം?
ഇതെന്ത് കഷ്ടാ, വന്ന് കേറിയില്ല, കഴിച്ചില്ല, കുളിച്ചില്ല. അതിനു മുൻപ്.
അപ്പൊ നീ ഒന്നും കഴിച്ചില്ലേ?
ഇല്ലെന്നെ, വിശക്കുന്ന, വേഗം എടുത്തു വെക്ക്.
വിനേട്ടാ, അവളൊന്നും കഴിച്ചില്ല എന്ന് എന്താ കൊടുക്ക?
5 മിനിറ്റ് ഞാൻ ഉണ്ടാക്കാം.
ആ ഡി, വേമ്പ കുളിച്ചിട്ട് വാ, എന്നിട്ട് കഴിക്കാം.
കുളിയൊക്കെ പിന്നെ ആദ്യം കഴിച്ചിട്ട്.
നാറുന്നുണ്ട് നിന്റെ, പോയി കുളിച്ചിട്ട് വാ.
ഞാൻ പിന്നെ കുളിച്ചോളാം.
ബാല, ഭക്ഷണം ഉണ്ടാക്കാൻ 5 മിനിറ്റ് ആകും. അതായി കുളിക്കാൻ പറയണേ.
ഓ അത് ശരി, ഞാനും സഹായിക്കാം ഭക്ഷണം ഉണ്ടാക്കാൻ.
നിന്റെ സഹായം ഒന്നും എനിക്ക് വേണ്ട.
ഇപ്പൊ എന്താ ഉണ്ടാക്ക?
അതൊന്നും നീ അറിയണ്ട. നീ അവൾക്ക് സ്റ്റൗവിൽ സോപ്പൊക്കെ എടുത്തു കൊടുക്ക. ഞാൻ അവളെ ആ
എന്നാ
ഇഞ്ചയില്ലേ? ഇഞ്ച അയ്യേ, തനിക്ക് ഇപ്പോഴും ഇഞ്ച തേച്ച കുളിയൊക്കെ ഉണ്ടോന്നറിയാൻ ചോദിച്ചതാ.
ഉണ്ട്, വേണോ? അമ്മ ശീലിപ്പിച്ചു തന്നതൊക്കെ ഞാൻ ചാകുന്നവരെ മറക്കില്ല. അതൊക്കെ നിന്നെ പഠിപ്പിച്ചു തരാൻ പറ്റിയില്ലല്ലോ എന്ന വിഷമേ ഉള്ളൂ എനിക്ക്.
പിന്നെ എനിക്ക് വേറെ ജോലിയൊന്നുമില്ല അതൊക്കെ ശീലിക്കാൻ. ചെല്ല്.
വിനേട്ടാ, അവള് കൊണ്ടുവന്നിരിക്കുന്നതൊക്കെ ബനിയനും ടീഷർട്ടും ഒക്കെയാ.
അതിനെന്താ പിന്നെ അതും കൊള്ളാലോ.
അവക്ക് ചേരുന്നുണ്ട് അതൊക്കെ? ആ മുടി മുറിച്ചതോ? നാളെ ഷോപ്പിങ്ങിന് കൊണ്ടുപോകണം. ചുരിദാർ എടുത്താൽ മതി, നീ നിർബന്ധിച്ചോണ്ടേയിരിക്കും. എന്നാലും അവക്ക് ഇഷ്ടമുള്ളതൊക്കെ വിനേട്ടൻ വാങ്ങിച്ചു കൊടുക്കണം.
നീ എന്താ ഇങ്ങനെ? നീ ആ ചേച്ചി ചേച്ചി എന്നുള്ള ഉടുപ്പെടുത്തുകളാ. And be a friend to her.
എനിക്ക് ആകെപ്പാടൊരു വെപ്രാളം, എന്തിനാ അവള് പെട്ടെന്ന് വന്നേന്ന്.
ഒരു വെപ്രാളവും വേണ്ട, അവള് പറയും.
എടോ സിന്ധു ചേച്ചി, താനെന്തിനാ എന്റെ ബാഗൊക്കെ പരിശോധിച്ചേ?
ബാംഗ്ലൂരിൽ നിന്നൊക്കെ വന്നതല്ലേ, വല്ല കഞ്ചാവോ ഹാഷിഷോ ഒക്കെ ഉണ്ടോ നോക്കാൻ.
ഉണ്ടല്ലോ, വേണോ?
ഈ ചേച്ചി നാളെ ഓഫീസിൽ പോട്ടെ, എന്നിട്ട് വേണേ നമുക്ക് കൂടാം. പ്ലിങ് ചുമ്മാ. കൈസാ ഹേ?
സിന്ധു ചേച്ചി ടെൻഷൻ അടുപ്പിക്കാതെ ഞാൻ വന്ന കാര്യം പറഞ്ഞേക്കാം. നോ പറഞ്ഞ് എന്നെ ടെൻഷൻ അടുപ്പിക്കരുത്.
ആദ്യം നീ കാര്യം പറ.
ഞാൻ അമേരിക്കയിലേക്ക് പോകുന്നു. 300 പേരുണ്ടായിരുന്നു ടെസ്റ്റ് എഴുതാൻ. 3 ആൾക്ക് സെലക്ഷൻ കിട്ടി. അതിലൊന്ന് ഞാൻ. അവിടെ പോയി 2 വർഷം സ്റ്റൈപ്പൻഡോട് ട്രെയിനിങ്. അത് കഴിഞ്ഞ് 3 വർഷം അവിടെ ജോലി ചെയ്യണം. അത് കഴിഞ്ഞ് വേണേ തിരിച്ചു വരാം, അല്ലെങ്കിൽ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. Good living, good salary. 2 ആഴ്ചക്കകം contract sign ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ ഫോണിൽ കൂടി പറഞ്ഞ് സിന്ധു ചേച്ചി സമ്മതിക്കില്ലെന്നറിയാം. അതുകൊണ്ടാ നേരിട്ട് വന്ന്.
നേരിട്ട് വന്നാലും ഞാൻ സമ്മതിക്കില്ല. പിന്നെ ഒറ്റയ്ക്കങ്ങ് അമേരിക്ക പോവല്ലേ? ആരോട് ചോദിച്ചിട്ടാ നീ ആ ടെസ്റ്റ് ചെയ്തത്? പോകാൻ കണ്ടൊരു സ്ഥലേ അമേരിക്ക. അവിടെ പോയിട്ട് എന്തിനാ കണ്ട സായിപ്പന്മാർക്ക് തൊട്ട് നോക്കാൻ നിന്ന് കൊടുക്കാനോ? എന്നിട്ട് നീ എപ്പോ വരാൻ? അവിടെ പോയവരാരെങ്കിലും മതി എന്ന് പറഞ്ഞ് തിരിച്ചു വന്നിട്ടുണ്ടോ? ചത്താലും ഞാൻ സമ്മതിക്കില്ല നിനക്കറിയാലോ. പിന്നെ എന്തിനാ ഓടിപ്പിടിച്ചോണ്ട് വന്നത്? നീ ഇവിടെ എത്ര ദിവസമുണ്ട്?
4 ദിവസം.
അതിനിടയ്ക്ക് ഇനി ഈ വർത്താനം ഇവിടെ പറഞ്ഞു പോയേക്കരുത്, പറഞ്ഞേക്കാം.
ഡിയർ ടീച്ചർ, എന്നെ ഒന്ന് സഹായിക്കാവോ?
എങ്ങനെ?
ഭാര്യയോടൊന്ന് പറയാവോ?
ഓംലെറ്റ് എങ്ങനെയുണ്ട്?
ഞാൻ ചോദിച്ചത് എന്നെ സഹായിക്കാൻ പറ്റുമെന്നാ?
എങ്ങനെ?
ഭാര്യയെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല. നീ കഴിക്കുന്നില്ലേ?
വേണ്ട,
ഏ വാ. അവളുടെ വകുപ്പുകളിൽ കൈ കടത്തുന്നത് അവൾക്കിഷ്ടമല്ല. അവൾക്കിഷ്ടമല്ലാത്തതൊന്നും ഞാൻ ചെയ്യില്ല.
പുള്ളിക്കാരി നാളെ സമ്മതിക്കും, നോക്കിയോ.
നാളെയല്ല, 1000 നാളുകൾ കഴിഞ്ഞാലും അവൾ സമ്മതിക്കില്ല.
കാരണം
കാരണം അവളൊരു പഴഞ്ചനായതുകൊണ്ട്.
എങ്ങനെ ഒത്തുപോന്നു?
<laughs> അതോ ഞാനും ഒരു പഴഞ്ചനല്ലേ?
No, you are not. ആ നോക്കട്ടെ, ഞാൻ എന്റേതായ വഴി കണ്ടുപിടിക്കും. മറ്റുള്ളവർക്കത് വിഡിത്തമായി തോന്നാം, അബദ്ധമായി തോന്നാം, തെറ്റായും തോന്നാം. എന്നാലും ഞാൻ ശ്രമിക്കും.
ശ്രമിച്ചോളൂ, പക്ഷെ ബാല അമേരിക്കയിൽ പോകില്ല.
കാരണം?
കാരണം സിന്ധുവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ട്, അവൾക്ക് ബാലയെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട്, ബാലയ്ക്ക് അവളെ ഇഷ്ടമായതുകൊണ്ട്. ഈ ബുക്കുകളിൽ എഴുതി വച്ചിരിക്കുന്ന നിയമങ്ങളെ ലംഘിക്കാം, പക്ഷെ ഈ സ്നേഹ നിയമങ്ങളെ ലംഘിക്കാൻ വലിയ പാടാ. നമുക്കവളെ എന്തോ ചെയ്യുന്നെന്ന് നോക്കാം. വാ. പിണങ്ങിക്കിടക്കുക. വിഷമഘട്ടത്തിൽ ഞാൻ എപ്പോഴും അവളോടൊപ്പം ഉണ്ടാകണം. So I am going to give her company.
Okay.
അതുകൊണ്ട് സുഖമായിട്ട് പോയി കിടന്നുറങ്ങുക. Good night, good night, good night.
അവൾ അമേരിക്കയിലേക്ക് പോയി ഉറങ്ങാൻ.
പോയി കിടന്നോ
ആ.
വിനേട്ടാ? ഞാൻ ഇന്ന് അവളുടെ കൂടെ കിടന്നോട്ടെ? വിനേട്ടന് എന്നോട് വല്ലതും തോന്നുമോ?
ഏയ്
സത്യം
സത്യം, പക്ഷെ എനിക്ക് ഉറക്കം വരില്ല.
എന്നാ ഞാൻ കുറച്ചു നേരം അവളുടെ കൂടെ കിടന്നിട്ട് വരാം.
തീർച്ച?
തീർച്ച. I love you.
ഒരാൾ കമ്പനി തരാൻ അങ്ങോട്ട് വന്നല്ലോ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നേ? പോയി കിടന്നോ, പോയി കിടന്നോളൂന്നേ. ഞാൻ എങ്ങോട്ടും പോകുന്നില്ല.
എങ്ങോട്ട് പോകുന്നില്ലെന്ന് പറഞ്ഞ
ഞാൻ അമേരിക്കയിലേക്ക് പോകുന്നില്ലാന്ന്.
സത്യാണോ?
സത്യം.
നെഞ്ചത്തെന്തോ എടുത്തു വെച്ചതുപോലെ പോയായിരുന്നു.
എന്നിട്ടത് പോയോ?
പോയി. എന്തിനാ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ? കിടക്ക്. നിന്നെ വിട്ട് പിരിയാൻ എനിക്ക് മേലാ ബാലേ, അതുകൊണ്ടാ.
തന്നെ വിട്ടു പിരിയാൻ എനിക്കും മേലടോ. ചേച്ചി, ഇന്നിവിടെ കിടക്കാവോ എന്റെ കൂടെ? രാവിലെ വരെ.
ആ, എന്ത് പറ്റി?
സിന്ധു ചേച്ചി കരയുന്നു.
എന്താ നമ്പീരാട്ടം ഉണ്ടായത്?
സിന്ധുവിന്റെ മാനേജരെ താൻ പോയി വെറുതെ ചിരിച്ചു കാണിച്ചു പോന്നില്ലേ? അത് പോരായിരുന്നു. പിടിച്ചു നിർത്തി നാല് നല്ല പൂശ പൂശേണ്ടതായിരുന്നു. എന്നാലും ഇത്രയല്ലേ അവന് ചെയ്യാൻ പറ്റുള്ളൂ.
എന്ത് ചെയ്തു?
ബാല വന്നതുകൊണ്ട് ലീവ് ചോദിക്കാൻ ചെന്നതാ സിന്ധു. അപ്പൊ ആ സർവേ ടീമിന്റെ കൂടെ സിന്ധുവിന് ഡ്യൂട്ടി കിട്ടും അയാള്. സിന്ധുവിന് നാളെ വെളുപ്പിന് പോകണം. 4-5 ദിവസം എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അവൻ പക തീർത്തില്ലേ?
എന്ത് പക? രാജിക്കത്ത് എഴുതി അവന്റെ മോന്തയ്ക്ക് എറിഞ്ഞു കൊടുത്തേച്ചും പോരണം. അല്ലെങ്കിൽ സിക്ക് ലീവ് സംഘടിപ്പിച്ച് അവന്റെ മേശപ്പുറത്ത് ഇട്ടേക്കണം.
അതാ നല്ലത്. അത് ചെയ്താ മതി വിനയ. സിന്ധുവിന് ഇപ്പൊ പോവാൻ മനസ്സില്ല, അത്ര തന്നെ.
ആ, അത് തന്നെ.
ആ.
ഞാനന്ന് ചെയ്തത് തെറ്റായി പോയല്ലേ? I am sorry.
അങ്ങനെയൊന്നുമില്ല, അല്ലെങ്കിലും അയാളങ്ങനെ കാണിക്കും. വിനേട്ടനൊന്ന് വന്നേ.
ഞങ്ങളിപ്പോ വരാം.
ഞാൻ എന്താ ചെയ്യേണ്ടത്? വിനേട്ടനൊന്ന് പറഞ്ഞത്.
ഇതെന്താ ഇപ്പൊ ഇങ്ങനെ? സിന്ധുവിന്റെ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് സിന്ധു തന്നെ ആയിരുന്നില്ലേ ഇതുവരെ? അതല്ലേ നമ്മുടെ രീതി?
അതെ, പക്ഷെ ഇപ്പൊ എന്താ ചെയ്യേണ്ടെന്ന് എനിക്ക് ഒരു പിടിയില്ല. വിനേട്ടനൊന്ന് പറഞ്ഞതാ.
പോണെന്ന് തന്നെയല്ലേ സിന്ധുവിന്റെ മനസ്സിൽ?
ആണോ?
ആയിരിക്കണം. കാരണം ഈ രാജിവെക്കലും സിക്ക് ലീവ് കൊടുക്കലുമൊക്കെ ഒരുതരം ഒളിച്ചോട്ടമാണ്, തോറ്റുകൊടുക്കലാണ്. ഇത് രണ്ടും എൻ്റെ സിന്ധുവിൻ്റെ സ്വഭാവത്തിന് പിടിക്കാത്തതാണ്.
ഞാൻ പോയിട്ട് വന്ന ഉടനെ ബാല പോവല്ലേ? വിനേട്ടനൊന്ന് അവളോട് പറയോ കുറച്ചു ദിവസം കൂടി ഇവിടെ നിൽക്കാൻ?
അത് സിന്ധു തന്നെ പറഞ്ഞാൽ മതി.
അപ്പൊ ഞാൻ പോയിട്ട് വരാനോ?
Do as you like. നമ്പ്യാരേട്ടാ, സിന്ധു പോകാൻ തീരുമാനിച്ചു.
തീരുമാനിച്ചോ? അങ്ങനെ അവന്റെ മുമ്പിൽ ശരിക്കും തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചു അല്ലേ? ശോശാമേ വാ, നമുക്ക് പോവാം. അവരായി അവരെ പാടായി.
നമ്പ്യാരേട്ടാ, ഞാൻ പറയുന്നത്
എന്താ? ഒന്നും പറയണ്ട, വാടി.
വിനേട്ടാ,
ഏയ് അതൊന്നും കുഴപ്പമില്ല.
നീ ഒന്ന് വന്നേ.
സിന്ധു ചേച്ചി പോകാതിരിക്കുമെന്ന് പേടിച്ചിരിക്കായിരുന്നു ഞാൻ.
അയ്യടാ വാ. നിന്നെ ഓർത്താ ഞാനിപ്പോ പോണത്.
അതെന്താ?
തൊഴിലാണടി ദൈവം. നീ ഇപ്പൊ വന്നത് കാരണം ഞാൻ പോകാതിരുന്ന പിന്നീട് എപ്പോഴെങ്കിലും എനിക്ക് നിന്നോടൊരു അനിഷ്ടം തോന്നും. അത് വേണ്ട. പിന്നൊരു കാര്യം, ഞാൻ തിരിച്ചു വന്നാ കുറേ ദിവസം നീ ഇവിടെ ഉണ്ടാവണം.
അപ്പൊ എന്റെ ക്ലാസ്സോ?
അത് കുറച്ചു ദിവസം ലീവ് എടുക്കാം.
ഇപ്പൊ എന്റെ പഠിത്തമല്ല എന്റെ തൊഴില്, എന്റെ ദൈവം. വിഷമിക്കാതെടോ, താൻ പോയിട്ട് വാ. എത്ര ദിവസം വേണേലും ഞാനിവിടെ നിന്നോളാം. എന്നും എപ്പോഴും താൻ തന്നെയാണ് എന്റെ ദൈവം.
നിന്നെ കണ്ട് കൊതി തീർന്നിട്ടില്ല. ഇങ്ങനെ മുടി വെട്ടിയതൊക്കെ ചേരുന്നില്ലെന്ന് ഞാൻ ചുമ്മാ പറഞ്ഞതാ. നിനക്ക് ഇണങ്ങുന്നുണ്ട് ഇതൊക്കെ.
താൻ പോ, ചുമ്മാ സ്നേഹം പിടിച്ചു വാങ്ങിക്കാതെ പോ.
അവള് പറയാ ഞാനവളുടെ ദൈവമാണെന്ന്.
എന്റെയും.
ഓ പിന്നെ ഞാൻ പോയിട്ട് വരുന്നവരെ അവളുടെ കുസൃതികളൊക്കെ ഒന്ന് സഹിച്ചോളണേ. പാവ അവള്. വിനേട്ടൻ അവൾക്കൊന്നിനും ഒരു കുറവ് വരുത്തരുത്.
നീ എന്താ ഈ പറയണേ? നിന്റെ മാത്രമല്ലല്ലോ, എന്റെയും കൂടിയല്ലേ ബാല.
അറിയാം, എന്നാലും പറഞ്ഞേ ഉള്ളൂ. ഓ ഈ ബുക്ക് എനിക്ക് വല്ലാത്ത സങ്കടം വരുന്നു.
ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നമ്മൾ എന്താ പറയാറുള്ളത്?
Life is beautiful.
അതെ, ജീവിതം മനോഹരമാണ്. അങ്ങനെ പറഞ്ഞോളൂ, അപ്പൊ സങ്കടമൊക്കെ താനെ പോകും.
അല്ലെങ്കിൽ തന്നെ എൻ്റെ ജീവിതം എത്ര ബ്യൂട്ടിഫുള്ളാ. ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ പോയ നാട്ടും പുറത്തൊരു പാവാടക്കാരി സ്കൂട്ടറിന്റെ ഹാൻഡിൽ തട്ടി താഴെ വീഴുക, സ്കൂട്ടറുകാരൻ അവളെ ആശുപത്രിയിൽ എത്തിക്കുക, ആരോരും ഇല്ലാത്ത കുട്ടിയാണെന്നറിഞ്ഞ് അവളെ ഏറ്റെടുക്കുക, ഒരു ജീവിതം തരിക, ആകെയുള്ളൊരു അനിയത്തെ നല്ല സ്കൂളിൽ അയച്ച് പഠിപ്പിക്കുക. എന്റെ വിനയേട്ടൻ എനിക്ക് തന്ന ജീവിതമല്ലേ ഇത്. Really beautiful.
Office അടച്ചു. മാനേജറുടെ വീട് എവിടെയാ?
എന്തിനാ നമ്പ്യാരേട്ടാ?
ചുമ്മാ ഒന്ന് കാണാൻ. എവിടെയാ വീട്?
എനിക്കറിയില്ല നമ്പ്യാരേട്ടാ.
വേണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം.
ഇതൊക്കെ ജനലൊക്കെ വന്നാന്നോ ചോദിക്കുന്നത്?
പിന്നെ വാതിലടച്ചാ പിന്നെ ജനലിൽ കൂടെ അല്ലാണ്ട് ആരാച്ചോടി നോക്ക.
വാതിലടച്ചത് കാര്യം ഉണ്ടായിട്ട് പോ.
ആ
ജനല്.
എന്നാ ഓ.
നമ്പ്യാരേട്ടൻ ഒരു നാണവും ഇല്ല. ജനാൽക്കൽ വന്ന് നിന്ന് നമ്മൾ ചുമ്മാ കിടക്കായിരുന്നല്ലോ അല്ലേ?
പുള്ളിക്കറിയാം നാളെ സിന്ധു പോകുന്നോണ്ട് ഇവിടെ പലതും നടക്കുന്നു. അതുകൊണ്ട് ചുറ്റിപ്പറ്റി എന്നതാ, ജനലടച്ചേക്ക, അല്ലെങ്കിൽ അയാൾ ഇനിയും വരും.